Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. സീസൺ ടു ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളിലൂടെയാണ് മുന്നോട്ട് കടന്നുപോകുന്നത്. ദീപുവിനെക്കുറിച്ചുള്ള സംശയങ്ങൾ പൂജയുടെ മനസ്സിൽ വന്നിരിക്കുകയാണ്. ഇതോടെ പൂജ ഇതേപ്പറ്റിയുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുക്കുകയും തൻ്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ദീപു അറിയാൻ ഇടയായതിനെ തുടർന്ന് ദീപു ആകെ ഞെട്ടിപ്പോവുകയും താൻ ചെയ്ത കാര്യങ്ങളെല്ലാം പുറത്തു വരുമോ എന്ന് ഭയപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യണമെന്നും ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് ദീപു മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ദീപു പുതിയ പ്ലാനിങ്ങുമായി മുന്നിലേക്ക് വരികയാണ്. പക്ഷേ ഇതിനിടയിലാണ് രഞ്ജിതയുമായുള്ള അന്വേഷണവുമായി പൂജ മുന്നോട്ടു പോവുകയും ഇതോടെ രഞ്ജിതയും ദീപുവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാവരും വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ എന്നുള്ള സത്യം ഇതേ തുടർന്ന് തിരിച്ചറിയുന്ന നമ്മുടെ പൂജ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ദീപുവിൻ്റെ ചതികളെല്ലാം പുറത്തു പറയുന്നതിനായി തയ്യാറാകുന്ന പൂജ ഉടൻ തന്നെ sumithra യെ ചെന്ന് കാണുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിയുന്ന ദീപു ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.